അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇസ്ലാം മാറുന്ന സാഹചര്യങ്ങൾക്കെതിരാണ്. ചിന്തയെ മുരടിപ്പിക്കുന്നു, മതം ആത്മീയമാണ്, ദൈവഭക്തി മനുഷ്യനെ മുരടിപ്പിക്കുന്നു എന്ന് ചിലർ പറയാറുണ്ട്. ഇസ്ലാം മാറുന്ന സാഹചര്യങ്ങൾക്കെതിരാണ്. കാലങ്ങളെ കഴിയുന്തോറും ഫാഷൻ വരുംതോറും ഓരോ മോഡലുകൾ ട്രെൻഡുകൾ വരുംതോറും മാറാനുള്ളതല്ല ഇസ്ലാം. ഇസ്ലാമിന്റെ ആശയാദർശങ്ങളൊക്കെ നിഷ്ക്രിയത്വത്തെ പ്രോത്സാഹിപ്പിക്കുന്നു തുടങ്ങിയ വാദങ്ങളുടെ ഹേതുകമായി അവതരിപ്പിക്കപ്പെടുന്നത് മേൽപ്പറഞ്ഞ രണ്ട് വാചകങ്ങളാണ്. ആത്മീയ വ്യാപാരങ്ങളാണ് മതം. അമിതമായ ദൈവഭയം മുസ്ലിങ്ങളെ ശാസ്ത്രീയ ഇടപെടലുകളിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നു എന്നിവയൊക്കെ മതത്തെ പാശ്ചാത്യർ വാർപ്പ് മാതൃകകളിലൂടെ നോക്കിക്കാണുമ്പോഴാണ് ഈ ഒരു വിലയിരുത്തൽ രൂപപ്പെടുന്നത്. സഹോദരങ്ങളെ, മതം സ്വകാര്യമാണെന്നും വ്യക്തിയുടെ ആത്മീയ ശുദ്ധീകരണം മാത്രമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും സാമൂഹിക പൊതു ഇടങ്ങളിൽ മതത്തിന് സ്ഥാനമില്ലെന്നും ഈ ധാരണയുടെ ഭാഗമായി വരുന്നു. എന്നാൽ ഇസ്ലാം വ്യക്തിയുടെ സ്വകാര്യ ജീവിതത്തിൽ മാത്രം കൊണ്ടു നടക്കേണ്ട ഒന്നല്ല. ഒരാളുടെ സ്വകാര്യ ജീവിതത്തിൽ മാത്രം കൊണ്ടു നടക്കേണ്ട ഒന്നല്ല ഇസ്ലാം. അതൊരു ജീവിത പദ്ധതിയാണ്. മനുഷ്യ ജീവിതത്തിന്റെ സർവ്വ മേഖലകളും ഇസ്ലാം ചർച്ച ചെയ്യുന്നു, മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു. അതിലവന്റെ വ്യക്തിപരവും സാമൂഹികവും സാമ്പത്തികവും കുടുംബപരവും രാഷ്ട്രീയപരവുമായ ജീവിതങ്ങൾ ഉൾക്കൊള്ളുന്നു. അല്ലാതെ പുറം ലോകവുമായി ബന്ധമില്ലാതെ ധ്യാന നിമഗ്നനായിരിക്കൽ മാത്രമല്ല ഇസ്ലാം. ആരാധനാ കർമ്മങ്ങളുമായി കഴിഞ്ഞുകൂടുന്ന ഒരാളേക്കാൾ, അതായത് ഒരു ആബിദിനേക്കാൾ, ആരാധനാ കർമ്മങ്ങളും ജ്ഞാനവും സാമൂഹ്യ സേവനവും ഒന്നിച്ചു കൊണ്ടുപോകുന്നവനാണ്, അതായത് ആലിമാണ് ഉത്തമൻ. ഭാര്യയുടെ വായിലൊരു പിടി ഭക്ഷണം വെച്ചു കൊടുക്കുന്നത് പോലും പുണ്യകരമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അശരണരെ സഹായിക്കലും കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കലും അവർക്ക് വേണ്ടി അനുവദനീയമായ മാർഗത്തിലൂടെ സമ്പാദിക്കലും ആരാധന കർമ്മങ്ങളുടെ ഭാഗമാണ്. സാമൂഹിക സേവനവും തദൈവ ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളെ സാമൂഹ്യ സേവനങ്ങൾ ഉൾപ്പെടുത്താം. അപ്പോൾ സമൂഹത്തിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കലും അവർക്ക് വേണ്ട കാര്യങ്ങൾ അള്ളാഹുവിന്റെ പ്രതിഫലം കാക്ഷിച്ച് ആത്മാർത്ഥമായി ചെയ്യലും പുണ്യകരമായ മാതൃകാ കാര്യങ്ങളാണ്, മതകാര്യങ്ങളുമാണ്. അവ ആത്മീയമായ ഉയർച്ചയ്ക്കുള്ള നിദാനങ്ങളാണ്. ഈ അർത്ഥത്തിലാണ് ആത്മീയതയെ കാണുന്നതെങ്കിൽ ഇസ്ലാം ആത്മീയമാണെന്ന് പറയാം.
ഏകനായ അള്ളാഹുവിനോടുള്ള ഭയഭക്തിയും ആരാധകന ആരാധനകളർപ്പിക്കലും മനുഷ്യനെ ബന്ധനസ്ഥനാക്കുന്നുവെന്നാണ് മറ്റൊരു വാദം. സത്യത്തിൽ ഏകനായ അള്ളാഹുവിനെ മാത്രം ഭയക്കുക എന്ന ഇസ്ലാമികാധ്യാപനം സ്വാതന്ത്ര്യത്തിലേക്കുള്ള വാതായനം കൂടിയാണ്. അള്ളാഹു അല്ലാതെ മറ്റൊന്നിനെയും ഭയപ്പെടേണ്ടതില്ലെന്ന സന്ദേശം അത് നൽകുന്നു. മനുഷ്യനെ അത് സ്വതന്ത്രനാക്കുന്നു. അള്ളാഹുവിനോടുള്ള ഭയഭക്തി പാമ്പിനെയോ ഭീകരജീവികളെയോ കണ്ടാൽ ഉണ്ടാകുന്ന പേടി പോലെയല്ല, അത് സ്നേഹത്തിൻ്റേത് കൂടെയാണ്. തന്റെ സൃഷ്ടാവായ അള്ളാഹുവിനോടുള്ള അമിതമായ സ്നേഹമാണ് മനുഷ്യന്റെ ഭയഭക്തിയുടെ ആധാരം. അള്ളാഹുവിന്റെ ഇഷ്ടം നഷ്ടപ്പെടുമോ എന്ന ഭയമാണ് മനുഷ്യനെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്നത്. അതുകൊണ്ടാണ് സാധാരണഗതിയിൽ പേടി തോന്നുന്ന വസ്തുക്കളിൽ നിന്ന് ഓടി മറയുകയാണ് നമ്മുടെ പതിവെങ്കിൽ അള്ളാഹുവിനോട് പേടി തോന്നുമ്പോൾ അവനിലേക്ക് കൂടുതൽ അടുത്ത് നിൽക്കാനാണ് വിശ്വാസി ശ്രമിക്കുക എന്ന് സഈദ് റമദാൻ ബൂത്തി പറയുന്നു. തെറ്റുകൾ കൊണ്ട് നിലയില്ലാ കയത്തിൽ കയത്തിൽ മുങ്ങിത്താഴുന്നവനെ നിനക്ക് ഞാനുണ്ട്. എന്റെ അനുഗ്രഹത്തെ കുറിച്ച് നീ ഭഗ്നാശനാകരുത്. ദൈവിക വചനം അടിമയോടുള്ള സ്നേഹമല്ലാതെ മറ്റെന്താണ്? പ്രിയമുള്ള വിശ്വാസികളെ, ചിന്തിക്കേണ്ട കാര്യമാണിത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആലയെ ഭയപ്പെട്ട് ജീവിക്കുക. അവനെ ആരാധന അവനിലേക്ക് ആരാധന ആരാധനകളെ മുഴുവനും അർപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞു തന്ന കാര്യങ്ങൾ ചെയ്യുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സഞ്ചരിച്ച വഴിയിലൂടെ സഞ്ചരിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.